Hi friends, Asu home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. പിന്നെ ഇത് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി കൂട്ടുകാരാണ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ടുള്ളത്. അവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള സെയിൽ വീഡിയോയിൽ ഇട്ട കുറച്ച് calathea plant, bushy pot calathea plant കുറച്ചുകൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ദൈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിലാക്കി ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഫോർട്ടി ആണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് കോമൺ കലാത്തിയ പ്ലാന്റ് ആണ്. മൂന്ന് ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി തന്നെയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി ആണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഡാർക്ക് ഗ്രീൻ ബോർഡറൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത് വരുന്നത് ട്രൈ കളറാണ്. മൂന്ന് ഷൂട്ട് പ്ലാന്റ് വീതമാണ് ഓരോ പോട്ടിലും വരുന്നത്. അപ്പം ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ മൂന്ന് ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് നയൻ സീറോ ആണ്, തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റോക്ക് വരുന്ന സമയത്ത് ചെറിയ ചെറിയ ഡാമേജ് ലീഫിൽ സംഭവിക്കുന്നതാണ്, അല്ലാതെ പ്ലാന്റിന് ഒരു കുഴപ്പമില്ല. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ പിങ്ക് വാലൻറ്റൈൻ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ടാണ്. അപ്പോൾ ഈ വൺ ഷൂട്ട് പ്ലാന്റ് ആണ് തരുന്നത്. നല്ല കുഞ്ഞു കുഞ്ഞു ലീഫോട് കൂടിയിട്ടുള്ള ഫൈവ് ടു അല്ലെങ്കിൽ സിക്സ് ലീഫ് ഉണ്ടായിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ വൺ സീറോ ആണ്, നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഞ്ചുമാനി പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ വൺ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ടാണ്. ഇതിൽ വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത്.
അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് എലൈനാണ്. പിങ്ക് എലൈൻ, ലീഫിലൊരു പിങ്ക് ഷെയ്ഡ് കൂടി വരും. ഇത് അത്യാവശ്യം സൈസുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ശരിക്കും ലീഫിൽ നല്ല രീതിയിൽ പിങ്ക് കളർ വന്നിട്ടുണ്ട്. അത് വീഡിയോയ്ക്ക് അറിയാത്തതാണ്. ലീഫിൽ നല്ല പിങ്ക് കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റും അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ചെറിയ സീഡ്ലിങ്സ് ആണിത്. ഡബിൾ ഷൂട്ടാണ്, സിംഗിൾ ഷൂട്ട് പ്ലാന്റ്. ഇതാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ബുഷി പോട്ട് പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിൽ നാല് ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. ലീഫിൽ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് വരുന്നത് കരു കലാത്തിയ മരാന്ത വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ലീഫിൽ ഗ്രീൻ ഡോട്ടും റെഡ് കളർ ലൈനൊക്കെ നല്ല രീതിയിൽ വരുന്നൊരു പ്ലാന്റാണ്. ഈ സെയിം സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. എയ്റ്റ് സീറോ ആണ്. ഓരോന്നിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമയുടെ തന്നെ ഒരു റെഡ് വെറൈറ്റിയാണ്. ഫയർ റെഡ്, ഇതുപോലെ ലീഫിൽ നല്ല റെഡ് കളർ വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ലീഫുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ സൈസിൽ വരുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ്. സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് വരുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നയൻ സീറോ, തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെക്ലൻ വെറൈറ്റിയാണ്. സ്റ്റാർ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നമ്മൾ മുമ്പ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആയിരുന്നു സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് അറോറയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഫേണിൻ്റെ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. അപ്പം ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഒരു സെക്ലൻറ്റ് വെറൈറ്റി കലാഞ്ചിയ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ ഈ അറ്റത്തിരിക്കുന്നതാണ് അതിൻ്റെ ബേബി പ്ലാന്റ്. ഇതിൽ നമുക്കെടുത്ത് പ്രോപ്പഗേറ്റ് ചെയ്യാം, പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അപ്പം ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിൽ വരുന്ന പ്ലാന്റിന് എഴുപത് രൂപയാണ്, സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏത് പ്ലാന്റാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.